وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കമസലില്ലദീന മിൻ ഖബ്ലിഹിം ഖരീബാ ذاقوا وبال أمرهم ولهم عذاب أليم. كمثل الشيطان إذ قال للإنسان اكفر فلما كفر فلما كفر قال إني بريء منك إني بريء منك إني أخاف الله رب العالمين. فكان عاقبتهما أنهما في النار خالدين فيها وذلك جزاء الظالمين. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് നൽകുകയാണ്. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അൻപത്തിയൊമ്പതാം അധ്യായമായ സൂറത്തുൽ ഹശറിൽ സത്യവിശ്വാസികളാകുന്ന ആളുകളുടെ ഗുണവിശേഷണങ്ങളെ അള്ളാഹു ഓർമ്മപ്പെടുത്തി. അൻസാറുകളും മുഹാജിറുകളുമായ സ്വഹാബത്തിന്റെ വിശേഷണവും അവരുടെ പവിത്രതയും നമ്മെ പഠിപ്പിച്ചു. അതേപ്രകാരം ജൂതന്മാരുടെ സ്വഭാവങ്ങളെക്കുറിച്ച് അള്ളാഹു പറഞ്ഞു തന്നു. പതിനൊന്നാമത്തെ ആയത്ത് മുതൽ കപടവിശ്വാസികളുടെ അവരുടെ സ്വഭാവത്തെക്കുറിച്ച് നമുക്ക് അള്ളാഹു പഠിപ്പിച്ചു തന്നത്. മുസ്ലിമീങ്ങളോട് ശക്തമായ പകയും വിദ്വേഷവും പുലർത്തി ജീവിച്ച ആളുകളായിരുന്നു കപടന്മാരാകുന്ന ആളുകൾ. ആ കപടന്മാരെ കുറിച്ചാണ് കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കിയിട്ടുള്ളത്.
പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ആയത്തുകളിൽ ഈ മൂന്ന് ആയത്തുകളാണെന്ന് പഠിക്കുന്നത്. ഈ മൂന്ന് ആയത്തുകളിൽ മുനാഫിക്കുകളും അതേപ്രകാരം ജൂതന്മാരാകുന്ന ആളുകളും അവരുടെ സ്വഭാവവും അവരുടെ സംസ്കാരവുമൊക്കെ ഉദാഹരണങ്ങളിലൂടെ അല്ലാഹു തആല പഠിപ്പിച്ചു തരികയാണ്. വ്യക്തമായ ഉദാഹരണങ്ങളിലൂടെയാണ് എങ്ങനെയുള്ളവരാണ് അവർ എന്ന് അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. കമസലില്ലദീന മിൻ ഖബ്ലിഹിം ഖരീബാ. മുമ്പ് അല്ലാഹു തആല പറഞ്ഞു, നിങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയാണെങ്കിൽ ഞങ്ങളും പുറത്തു പോകാൻ തയ്യാറാണ് എന്ന് മുനാഫിഖുകൾ ജൂതന്മാരോട് പറയും. നിങ്ങൾക്ക് യുദ്ധം ചെയ്യേണ്ടി വന്നാൽ നിങ്ങളെ ഞങ്ങൾ സഹായിക്കാം എന്നും അവർ വാക്കുകൊടുക്കും. പക്ഷേ യുദ്ധഘട്ടം വന്നാൽ ഒരിക്കലും അവർ സഹായിക്കുകയില്ല, അവർ പിന്തിരിഞ്ഞു പോവുകയാണ് ചെയ്യുക. ഇനി നിങ്ങളെ പുറത്താക്കപ്പെട്ടാൽ ഒരിക്കലും നിങ്ങളോടൊപ്പം അവർ വരികയില്ല. ഇനി വല്ല കാരണവശാലും യുദ്ധം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ പോലും നേരിട്ട് യുദ്ധം ചെയ്യാനുള്ള ധൈര്യം അവർക്ക് ഇല്ല. ഏതെങ്കിലും മതിലുകളുടെയോ ഭദ്രമാക്കപ്പെട്ട രാജ്യങ്ങളിൽ വെച്ചുകൊണ്ടോ ഒളിയമ്പ് നടത്താനേ അവർക്ക് കഴിയൂ, ഒളിപ്പോര് മാത്രമാണ് അവർ നടത്തുക എന്നൊക്കെ പറഞ്ഞു. നീ അള്ളാഹു അവരെ കുറിച്ച് കൊണ്ട് തന്നെ പറയാ, കമസലില്ലദീന മിൻ ഖബ്ലിഹിം ഖരീബാ. കമസലില്ലദീന, അവർ ഒരു വിഭാഗം പോലെയാണ്, ഒരു കൂട്ടരെ പോലെയാണ്. മിൻ ഖബ്ലിഹിം, അവരുടെ മുമ്പുള്ള, അവരുടെ മുമ്പുള്ള ഒരു കൂട്ടരെ പോലെയാണ്. കരീബൻ, സമീപകാലത്ത്, അടുത്ത്. ഇവരുടെ സ്ഥിതി അടുത്ത കാലത്ത് ഇവരുടെ മുമ്പുണ്ടായിരുന്ന ഒരു വിഭാഗത്തിന്റെ അവസ്ഥ പോലെ തന്നെയാണ് എന്നാണ് അല്ലാഹു തആല പറയുന്നത്. ഏതാണ് ഈ മുമ്പുള്ള അടുത്ത സംഭവം? അടുത്ത കാലത്ത് ഇവരുടെ മുമ്പുണ്ടായിരുന്നവരുടെ ഉദാഹരണം പോലെ തന്നെയാണ് എന്നല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ഈ അടുത്ത സംഭവം ഏതാണ് എന്നതിനെക്കുറിച്ച് മുഫസ്സിറുകൾ പറഞ്ഞ അഭിപ്രായം ഒന്ന്, അത് ബദർ യുദ്ധമാണ് എന്നാണ്. ബനു നളീറുകാരെ മദീനയിൽ നിന്ന് പുറത്താക്കുന്നതിൻ്റെ മുമ്പാണ് ബദർ യുദ്ധം നടന്നത്. തൊട്ട് മുമ്പ് നടന്ന ഒരു യുദ്ധമാണ്. ആ യുദ്ധത്തിൽ ശക്തമായ പരാജയം നേരിടേണ്ടി വന്നു അവിശ്വാസികളാകുന്ന ആളുകൾക്ക്. അതേപോലെ അതേപോലെ തന്നെ നിങ്ങളും പരാജയം അനുഭവിക്കുക തന്നെ ചെയ്യേണ്ടി വരും എന്നാണ് അള്ളാഹു ഇവിടെ പറഞ്ഞത്. ഇതാണ് ഒരഭിപ്രായം. മറ്റൊരഭിപ്രായം, ബനു നളീറുകാർ അല്ലാത്ത മറ്റൊരു ഗോത്രക്കാരുണ്ടായിരുന്നവിടെ ബനു കൈനുഖാ, കൈനുഖാ ഗോത്രം. ആ കൈനുഖാ ഗോത്രത്തിനെയും ഇതേപോലെ മദീനയിൽ നിന്ന് എന്ത് ചെയ്തിരുന്നു? പുറത്താക്കിയിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി കരാറ് ചെയ്തു. ആ കരാറിന് ലംഘനം നടത്തി ഇസ്ലാമിന്റെ ശത്രുക്കളുമായി അവർ കൈകോർത്തു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുമായി യുദ്ധത്തിന് തയ്യാറായി. ബനു ഖൈനുഖാ ഗോത്രം ഒരു കോട്ടയിൽ അഭയം പ്രാപിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും പതിനഞ്ച് ദിവസത്തോളം അവരെ ഉപരോധിച്ചു. അവസാനം ബനു ഖൈനുഖാ ഞങ്ങൾ നാട് വിട്ടു പോകാൻ തയ്യാറാണ്, അതിന് ഞങ്ങൾ അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അപേക്ഷ സ്വീകരിച്ചു. അങ്ങനെ ബനു ഖൈനുഖാ നാട് വിട്ടുപോയി, മദീന വിട്ടുകൊണ്ടുപോയി. അതാണ് ഇവിടെ അള്ളാഹു പറഞ്ഞത്, കമസലില്ലദീന മിൻ ഖബ്ലിഹിം ഖരീബ. ഇവരുടെ സ്ഥിതി അടുത്ത കാലത്ത് ഇവരുടെ മുമ്പുണ്ടായിരുന്നവരുടെ മാതിരി തന്നെയാണ്. ഏ അതാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇവിടെ പറഞ്ഞത്. പിന്നീട് പറയുന്നു, ദാഖൂ വബാല അംരിഹിം വലഹും അദാബുൻ അലീം. ദാഖൂ അവർ ആസ്വദിച്ചു നോക്കി, ദാഖൂ അവർ ആസ്വദിച്ചു, വബാല അംരിഹിം അവരുടെ കാര്യത്തിന്റെ ദുഷ്ഫലം, നാശം, വലഹും അവർക്കുണ്ട് താനും അദാബുൻ അലീം, വേദനയേറിയ ശിക്ഷ അവർക്ക് ഉണ്ട് താനും. അവർ അവരുടെ കാര്യത്തിന്റെ ദുഷ്ഫലം ആസ്വദിച്ചു. അഥവാ ബനു ഖൈനുഖാ ആണെങ്കിലും അതല്ല ഇനി ബദർ യുദ്ധമാണെങ്കിലും മുമ്പ് കഴിഞ്ഞു പോയ അടുത്തുണ്ടായിരുന്ന ആ അവസ്ഥ, അത് ഏത് ഉദാഹരണമാണെങ്കിലും പിന്നെ ശത്രുക്കൾക്ക് ശക്തമായ പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ദാഖൂ വബാല അംരിഹിം വലഹും അദാബുൻ അലീം. തങ്ങളുടെ കാര്യത്തിന്റെ ദുഷ്ഫലം, അതിന്റെ കെടുതി, അതിന്റെ നാശം അവർ അനുഭവിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. വലഹും അദാബുൻ അലീം, അവർക്ക് വേദനയേറിയ ശിക്ഷ നാളെ പരലോകത്ത് ഉണ്ട് എന്ന് അല്ലാഹു തആല പറഞ്ഞു. പതിനാറാമത്തെ ആയത്തിലും മുനാഫിഖുകളുടെയും അതേ പ്രകാരം യഹൂദികൾ അവരുടെ വാക്ക് വിശ്വസിച്ചു. മുനാഫിഖുകളെ കുറിച്ചും മുനാഫിഖുകൾ നിങ്ങളെ ഞങ്ങൾ സഹായിക്കും, നിങ്ങളെ പുറത്താക്കുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം വരും എന്നെല്ലാം പറഞ്ഞ ആ വാക്ക് മുനാ യഹൂദികൾ വിശ്വസിക്കുകയും ചെയ്തു. അത് രണ്ടിന്റെയും ഉദാഹരണമാണ്, ഉപമയാണ് പതിനാറാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നത്.
كمثل الشيطان إذ قال للإنسان اكفر فلما كفر قال إني بريء منك إني أخاف الله رب العالمين.
ആ ജൂതന്മാരും ജൂതന്മാരും മുനാഫിഖുകളും അവർ ഏതുപോലെയാണ്? കമസലി ശൈത്വാനി, പിശാചിനെ പോലെയാണ്, പിശാചിനെ പോലെയാണ്. ഇത് ഖാല, അവൻ പറഞ്ഞ സന്ദർഭം, ലിൽ ഇൻസാനി, മനുഷ്യനോട്, മനുഷ്യനോട് പിശാച് പറഞ്ഞു എന്ത്? ഇക്ഫോർ, നീ അവിശ്വസിച്ചേക്കുക, നീ തോന്നിവാസിയായി നടന്നുകൊള്ളുക, അള്ളാഹുവിനെ നിഷേധിക്കുക, പരലോകത്തെ നിഷേധിക്കുക, നീ നിന്റെ ദേഹേച്ഛകനുസരിച്ചു കൊണ്ട് അവിശ്വാസിയായി കൊള്ളുക എന്ന് മനുഷ്യരോട് ആര് പറഞ്ഞു? പിശാച് ഉപദേശിച്ചു, ദുർമന്ത്രം അവൻ നടത്തി.
അവൻ ചെവിയിൽ മന്ത്രിച്ചു കൊടുത്തു മനുഷ്യരോട്. ആ സമയത്ത് മനുഷ്യൻ എന്ത് ചെയ്തു? ഫലമ്മാ കഫറ, പിശാചിന്റെ വാക്ക് കേട്ട് അവൻ അവിശ്വാസിയായപ്പോ ഖാല, പിശാച് പറഞ്ഞു, ഇന്നി ബരീ, ഞാൻ ഒഴിവായവനാണ്, എനിക്ക് യാതൊരു ഉത്തരവാദിത്തവും ഇല്ല, മിങ്കാ, നിന്നിൽ നിന്ന്. ഉപദേശിക്കാൻ വലിയ ഉഷാറായിരുന്നു ആര്? പിശാച്. നീ അവിശ്വസിച്ചോ, ഏ നീ വിശ്വാസിയാകുകയൊന്നും വേണ്ട, ഇതൊക്കെ വെറുതെ പറയുന്നതാണ്, ഇതൊക്കെ തെറ്റായ ഒരു ധാരണയാണ്, പരലോക മരണാനന്തര ജീവിതമോ ഏ മഹ്ശറയോ സ്വർഗമോ നരകമോ അതൊന്നുമില്ല, ഒക്കെ നിഷേധിച്ചോളൂ എന്ന് പിശാച് മന്ത്രിച്ചു. ആ പിശാചിന്റെ വാക്ക് കേട്ടുകൊണ്ട് ഇവൻ അവിശ്വാസിയായി, മനുഷ്യൻ അവിശ്വാസിയായി. അവിശ്വാസിയായപ്പോ പിശാച് എന്ത് പറഞ്ഞു? ഫലമ്മാ കഫറ ഖാല ഇന്നി ബരീഉം മിൻക. മനുഷ്യൻ അവിശ്വാസിയായപ്പോ പിശാച് പറഞ്ഞു, ഞാനിൽ നിന്നൊന്നും ഞാൻ നിന്നിൽ നിന്നും ഒഴിവായവനാണ്, ഞാനും നീയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല, ഞാനും നീയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ. ഇന്നി അഖാഫുല്ലാഹ, തീർച്ചയായും ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു, റബ്ബൽ ആലമീന, ലോകരക്ഷിതാവായ അള്ളാഹുവിനെ, രക്ഷിതാവിനെ ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് നാം തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പിശാച് അവനെ ഒഴിവാക്കി, പിശാച് അവനെ ഒഴിവാക്കി. അതാണ് അള്ളാഹു തആല പറയുന്നത്. ബദർ യുദ്ധത്തിനെ കുറിച്ച് അള്ളാഹു തആല പറയുന്നുണ്ട്, അവിശ്വാസികളാകുന്ന മുശ്രിക്കുകളാകുന്ന ആളുകൾക്ക് ആളുകളുടെ മുമ്പിൽ പിശാച് മനുഷ്യരൂപത്തിൽ വന്നുകൊണ്ട് പറഞ്ഞു, യുദ്ധം ചെയ്തോളൂ നിങ്ങൾ, നിങ്ങളെ സഹായിക്കാൻ ഞാനുണ്ടാകും എന്ന് പറഞ്ഞു. യുദ്ധം അങ്ങ് പൊട്ടിപ്പുറപ്പെട്ടപ്പോ ഏഹ് പിശാച് പറഞ്ഞു, ഞാൻ ദാ നിങ്ങൾ കാണാത്ത പലതും ഞാൻ കാണുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിശാച് ഒഴിഞ്ഞു മാറിയതായി ബദർ യുദ്ധ ചരിത്രത്തിൽ അള്ളാഹു തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. തുടർന്ന് അള്ളാഹു തആല പറയുന്നു, فكان عاقبتهما أنهما في النار خالدين فيها وذلك جزاء الظالمين. فكان عاقبتهما, രണ്ടാളുടെയും പര്യവസാനം, രണ്ടാളുടെയും പര്യവസാനം. ഏതാ രണ്ടാള്? ഒന്ന് മുനാഫിക്കുകളും ആ മുനാഫിക്കുകളുടെ വാക്ക് സ്വീകരിച്ച ഈ ജോ പിന്നെ യഹൂദികളും ആ ഗോത്രക്കാരും, അവരെ കുറിച്ചാണ് രണ്ട് കൂട്ടർ എന്ന് പറഞ്ഞത്. ഫകാന ആഖിബതുഹുമാ, രണ്ട് കൂട്ടരുടെയും പര്യവസാനം, ആഖിബത്ത്, രണ്ട് കൂട്ടരുടെയും പര്യവസാനം, അന്നഹുമാ ഫിന്നാർ, അന്നഹുമാ തീർച്ചയായും അവർ രണ്ടുപേരും, രണ്ട് കൂട്ടരും ഫിന്നാരി നരകത്തിലാണ്. മുനാഫിഖുകളും ജൂതന്മാരും അവർ രണ്ടുപേരും നരകത്തിൽ തന്നെയാണ്. ഖാലിദീന ഫീഹാ, അതിൽ രണ്ടുപേരും നിത്യവാസികളാണ്, ശാശ്വതരുമാണ്. ഇരുവരുടെയും പര്യവസാനം രണ്ടു കൂട്ടരും നിത്യവാസികളായ നിലയിൽ നരകത്തിൽ തന്നെയാണ് എന്നതാണ് അവരുടെ പര്യവസാനം. വദാലിക
ജസാഉൽ ളാലിമീൻ. വദാലിക അത് ജസാഉൽ ളാലിമീൻ, അക്രമികളുടെ പ്രതിഫലമത്രേ.
ഇങ്ങനെയാണ് അക്രമികളാകുന്ന ആളുകൾക്ക്, അള്ളാഹുവിന്റെ കൽപ്പനകളെ അംഗീകരിക്കാത്ത ആളുകൾക്ക്, പരസ്പരം കരാറ് ചെയ്താൽ അതിൽ ലംഘനം നടത്തുന്ന ആളുകളുടെ പര്യവസാനം ഇതായിരിക്കും, അവരുടെ പ്രതിഫലം ഇങ്ങനെയായിരിക്കും എന്നാണ് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. ഇതിലൊക്കെ നമുക്കൊക്കെ സന്ദേശമുണ്ട്. പിശാച് പലതും നമുക്ക് മന്ത്രിച്ചു തരും. എങ്ങനെയെല്ലാം മനുഷ്യനെ വഴിപിഴപ്പിക്കാൻ പറ്റുമോ അതിനുള്ള എല്ലാ സൂത്രങ്ങളും എല്ലാവിധ അടവുകളും പിശാച് നമുക്ക് ദുർമന്ത്ര നടത്തും. അവൻ നമ്മെ ഉപദേശിക്കും. അങ്ങനെ ആ തെറ്റിലേക്ക് നമ്മളങ്ങ് വീണ് കഴിഞ്ഞാലോ, അത് ലഹരിയാകട്ടെ, മദ്യപാനമാകട്ടെ, അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ കൽപ്പനകളെ, കൽപ്പനാ നിർ നിയമനിർദ്ദേശങ്ങളെ അതിനെ ഒഴിവാക്കിക്കൊണ്ട് തോന്നിവാസികളായി ജീവിക്കലാകട്ടെ, ഏത് വിഷയത്തിലാണെങ്കിലും ഏത് വിഷയത്തിലാണെങ്കിലും പല സൂത്രങ്ങളും മനുഷ്യരെ പറഞ്ഞ് പറ്റിക്കും, വഴിപിഴപ്പിക്കും പിശാച്. മനുഷ്യൻ അതിലങ്ങ് അകപ്പെടുത്തി കഴിഞ്ഞാൽ, അതിലങ്ങ് തള്ളിയിട്ട് കഴിഞ്ഞാൽ പിശാച് പിന്നെ കൂടെയുണ്ടാവുകയില്ല. പിന്നെ അവൻ ഒഴിഞ്ഞു മാറും. പിന്നെ അവനെ സഹായിക്കാനോ അവനെ രക്ഷപ്പെടുത്തുവാനോ ആ അപകടത്തിൽ പെട്ടുപോയ ആ അപകടത്തിൽ നിന്ന് എങ്ങനെങ്കിലും കരകയറ്റാനോ ഒരിക്കലും പിശാച് അവനോടൊപ്പം ഉണ്ടാവുകയില്ല എന്ന ഉദാഹരണം പറഞ്ഞുകൊണ്ടാണ് അല്ലാഹു തആല പറയുന്നത്. ഇതേപോലെയാണ് ആ അവിശ്വാസികളും മുനാഫിഖുകളും. പിശാചിന്റെ വാക്ക് കേട്ടുകൊണ്ട് തെറ്റിലേക്ക് വീണുപോയാൽ അവർ ശാശ്വതരായിരിക്കുന്ന നരകത്തിലായതുപോലെ ഏ മുനാഫിഖുകളുടെ വാക്ക് കേട്ടുകൊണ്ട് മുനാഫിഖുകളുടെ വാക്ക് കേട്ടുകൊണ്ട് എടുത്തു ചാടിയിട്ടുള്ള ജൂതന്മാരാകുന്ന ആളുകൾ രണ്ടുപേരും അപകടത്തിലാണ്, രണ്ടു കൂട്ടരും അപകടത്തിലാണ്. പിശാചിന്റെ ഇബ്ലീസിന്റെ വാക്ക് കേട്ടുകൊണ്ട് തെറ്റുകളിലേക്ക് നമ്മൾ പോയാൽ ആ പിശാച് ഏതോ നരകത്തിലാണ്, കൂട്ടത്തിൽ പിശാചിന്റെ വാക്ക് കേട്ട ആളുകളും നരകത്തിലായിരിക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നത്. തുടർന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സത്യവിശ്വാസികളാകുന്ന ആളുകളോട് ഗൗരവത്തോടുകൂടെ ചില വിഷയങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. നിത്യജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട വളരെ മർമ്മപ്രധാനമായ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. അത് ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.